ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സുഹൃത്തുക്കളായ രണ്ടുപേർ സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റ് വാടാനപ്പള്ളി സെന്ററിൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് ഒരാൾ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ സുഹൃത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ മുളങ്കുന്നത്തുകാവ് വെളപ്പായ സ്വദേശി കൈതാരത്ത് വീട്ടിൽ 18 വയസ്സുള്ള റിച്ചാർഡ് നിക്സണാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് വളപ്പായ സ്വദേശി പുലരിക്കൽ വീട്ടിൽ 18 വയസ്സുള്ള ദേവദത്തന് പരിക്കേറ്റു. ഇയാളെ വാടാനപ്പള്ളി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു അപകടം നടന്നത്.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.